എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അടുത്ത വർഷത്തേക്കുള്ള ഇഞ്ചി നടുന്നതിനുള്ള വിത്ത് തയ്യാറാക്കുവാണേ.
അങ്ങനെ
കഴിഞ്ഞ വർഷത്തെ ഇഞ്ചി ഞങ്ങൾ വിളവെടുത്തു, അത് വിറ്റു, നല്ല രീതിയിൽ തന്നെ വിറ്റു. അതിൻ്റെ ബാക്കി വന്ന വിത്തിനായിട്ട് മാറ്റി വച്ചിരിക്കുന്ന ഇഞ്ചി ഞങ്ങൾ അത് തയ്യാറാക്കുന്ന വിധം ഒന്ന്, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നത് കേട്ടോ.
എല്ലാവർക്കും അറിയാമല്ലോ, സാധാരണ ഇഞ്ചി വിത്ത് തയ്യാറാക്കുന്നത് വിത്തിനുള്ള ഇഞ്ചി നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനെ ഒരുക്കിയിട്ട് ചാണകപ്പാലിൽ മുക്കി വെയിലത്ത് വെക്കാതെ തണലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. പണ്ടൊക്കെ പുക കൊള്ളിക്കുമായിരുന്നു, ഇപ്പോൾ പുകയില്ലാത്തതുകൊണ്ട് അതൊന്നും പറ്റിയല്ല. പിന്നെ തണലത്തിടുക, പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്കത് മുളച്ച് കിട്ടും ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ. അത് കഴിഞ്ഞ് നമുക്ക് നടാം. അപ്പോൾ അതെങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് ആദ്യം പച്ചച്ചാണകം ഞങ്ങളിത് ഇവിടെ ഉണ്ട്, ദൂരെ പോയി എടുത്താ കേട്ടോ, ഇതൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ.
ആ ഒന്ന് ചാണകമൊക്കെ ദൂരെ പോയി ഞങ്ങൾ എടുത്തോണ്ട് വന്ന, ഞങ്ങൾക്ക് പശു ഇല്ല ഇപ്പം. അപ്പം നമ്മുടെ ചാണകപ്പാൽ ഇതാ ഇവിടെ റെഡിയായി. തെറ്റിദ്ധരിക്കരുതേ, ചാണകപ്പാലെന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ് അതിന് പറയുന്നത്.
ചാണകപ്പാലെന്നാ പറയുന്നത് സാധാരണ.
ആ അപ്പം ദേ ഇഞ്ചി മുക്കി പാളയിലോട്ട് വെക്കുന്നു.
ഇങ്ങനെ മുക്കിയിട്ട്
പാള വേണമെന്നില്ല കേട്ടോ, ഞങ്ങൾക്കിവിടെ പാളയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളതിനൊക്കെ നമ്മൾ പണ്ട് ഉപയോഗിച്ചിരിക്കുന്ന അതേ, നമ്മളൊക്കെ ഉപയോഗിക്കുന്ന അതേ, പണ്ടുണ്ടോ പ്ലാസ്റ്റിക് ഉള്ളൂ.
നമ്മൾ പാള ഉള്ളതുകൊണ്ട്
അപ്പം പാള
പാള കൊണ്ട് ഇതുണ്ടാക്കി, അല്ല തൊപ്പിയല്ല,
പാള തൊപ്പി പിള്ളേർ വരുമ്പം പാള കൊണ്ട് വണ്ടി, ഇതൊക്കെ ഞങ്ങളുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പഴയ വീഡിയോകളിലോട്ടോ, ഒന്ന് കാണണേ.
പാള. ഈ പാളയ്ക്കകത്തേ പണ്ട് ഇത് കൂട്ട് പലഹാരമല്ല, ഈ അതുപോലെ ഈ പുളി ഒക്കെ എടുത്തിട്ട് അതിനകത്ത് വെക്കും.
ആ പലഹാരമൊക്കെ ഉണ്ടാക്കി ചുറ്റും തൂക്കും. പുളി മാത്രമല്ല, ടിന്നില്ല, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗത്തിന് മുമ്പ് ഈ കുട്ടിപ്പാളയ്ക്കകത്ത് പലഹാരം തൂക്കുക എന്നൊക്കെ കേട്ടിട്ട് നമുക്കൊക്കെ ഒത്തിരി മുമ്പാട്ടോ.
അതിങ്ങനെ അത് കിണറ്റിലിടുമായിരുന്നല്ലോ വെള്ളം കോരാൻ
ആ അതൊക്കെ എത്രയോ നമ്മളൊക്കെ ഒക്കെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. അല്ലാതെ കുട്ടിപ്പാളയ്ക്കകത്ത് പലഹാരം തൂക്കുക എന്ന് പറഞ്ഞാൽ നമുക്കും മുമ്പുള്ള കാലമാണ്.
വേനക്കൊക്കെ.
എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് വരുന്ന മുമ്പ്. പ്ലാസ്റ്റിക് വന്നതിന് ശേഷമല്ലേ ഈ അസുഖങ്ങളും മറ്റേ എല്ലാം. അപ്പം ഇതിനകത്തൊക്കെ
ഇങ്ങനെ ചാണകപ്പാൽ മുക്കിക്കൊണ്ടിരിക്കുക.
അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാനിന്ന് വാനിഷിങ് ലേഡി ഇതായിട്ട് നിൽക്കുവാണേ. നമ്മുടെ കർഷകശ്രീ അവാർഡ് കിട്ടിയ നമ്മുടെ ആളാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഒരു മടുപ്പുമില്ലാതെ ഇതെല്ലാം ചെയ്യും.
ഇതൊക്കെ ഇച്ചിരി നാറ്റമുള്ള പണിയാണ്.
അതുകൊണ്ടൊന്നുമല്ല, പശുവിനെ ഒത്തിരി വളർത്തിയിട്ടുണ്ട്, പശുവിൻ്റെ കൂട്ടി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ അതുകൊണ്ടല്ല ഇപ്പം വീഡിയോ എടുക്കണ്ടേ, അതുകൊണ്ട്.
നമ്മുടെ ഇഞ്ചി മുക്കിക്കൊണ്ടേ ഇരിക്കുവാണ്. നല്ല വെയിലാണേ, അതുകൊണ്ട് ഞാനിങ്ങനെ മാറി മാറി നിന്നാണ് എടുക്കുന്നത്.
അങ്ങനെ നമ്മുടെ ഇഞ്ചിയെല്ലാം ചാണകപ്പാൽ മുക്കി റെഡിയാക്കി ഇതാ വെച്ചിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ കൊല്ലം ഇത്രയും ഒക്കെ ഇഞ്ചി ഉണ്ടായിരുന്നു. ഒരു 8-10 കിലോയുടെ അടുത്തുണ്ട്. ഇത്രേ ഉള്ളൂ. അത് മതി. അതിന് നടാനുള്ള സ്ഥലമേ ഉള്ളൂ. പിന്നെ അത്രേ പണി നടുന്നുള്ളൂ. ഇത്തവണ ഇഞ്ചി കൃഷി ലാഭമായിരുന്നു കേട്ടോ. എന്നാ പറഞ്ഞാൽ വിലയുണ്ടായിരുന്നു. ഞാൻ ഓർത്ത് അവസാനം ആർക്കും വേണ്ടാതെ വരുമെന്ന്. പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ മേടിച്ചു, മൊത്തം മേടിച്ചു. കുഴപ്പമില്ല, നല്ല ഇഞ്ചിയായിരുന്നു, ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഇനിയിപ്പം നമുക്കിത് ഉണങ്ങിയിട്ട് 2 ദിവസം കൊണ്ടൊക്കെ ഉണങ്ങി വരുള്ളൂ. തണലത്തല്ലേ ഇരിക്കുന്നത്. ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്കതിനെ മുളക്കാനായിട്ടൊന്ന് മൂടിയൊക്കെ ഇടും. ഞാൻ വാഴക്കച്ചിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് മൂടി ഇച്ചിരി നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് പെട്ടെന്ന് മുളയ്ക്കുമെന്നാണ് പറയുന്നത്. ഇനി ഒരു ഏപ്രിൽ അവസാനം മെയ് ആദ്യത്തോടു കൂടി നടും. നട്ട് കഴിഞ്ഞിട്ട് നടുന്ന വീഡിയോ ഇനി കാണിക്കാം. അപ്പം ഞങ്ങളുടെ ഇഞ്ചി കൃഷി അല്ല ഇഞ്ചി വിത്ത് തയ്യാറാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, വീണ്ടും കാണാം. Bye bye.